നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിന്റെ കോച്ചായുള്ള കാർലോ ആഞ്ചലോട്ടിയുടെ അരങ്ങേറ്റ മത്സരത്തിൽ Brazil ഇന് വിജയിക്കാൻ പറ്റിയില്ല. ഇക്വഡോറുമായിട്ട് ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞത്. കളി നടന്നത് അങ്ങ് ഇക്വഡോറിലാണ്. അവിടുത്തെ ഗ്രൗണ്ട് ശരിയായിരുന്നില്ല എന്ന് തുറന്നു പറയുകയാണ് കോച്ച് Carlo Ancelotti. മത്സരശേഷം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ എക്സ്ക്യൂസ് പറയുകയല്ല, പക്ഷേ ഈ പിച്ച് ഈ തരത്തിലുള്ള കളിക്ക്, ഈ ലെവലിലുള്ള കളിക്ക് പറ്റിയതായിരുന്നില്ല, അതിനുള്ള കണ്ടീഷനിലായിരുന്നില്ല. അദ്ദേഹം Brazil ഇൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടിയാണ്, ഇക്വഡോർ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു, സ്പേസ് കണ്ടെത്തുക, ബിറ്റ്വീൻ the ലൈൻസിൽ സ്പേസ് കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. അതിൽ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറി. എന്തായാലും കുറച്ചുകൂടി മികച്ച പ്രകടനം ഞങ്ങൾക്ക് നടത്തേണ്ടതുണ്ട്. എന്നാൽ ഞാൻ എക്സ്ക്യൂസ് പറയുകയല്ല, പിച്ച് നല്ലതായിരുന്നില്ല, ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്ക് പറ്റിയ ഒരു പിച്ചായിരുന്നില്ല. ഈ കണ്ടീഷനിൽ കോർഡിനേറ്റ് ചെയ്ത് ഒരു വെൽ കോർഡിനേറ്റഡ് ഗെയിം കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു എന്ന് തന്നെ ഇപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നു. കഴിഞ്ഞില്ല, Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് ഇരിക്കുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു ദേശീയ ടീമിൻ്റെ കോച്ചായിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ദേശീയ ടീമിൻ്റെ ഇൻചാർജായിട്ടിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും അത് സംതിങ് സ്പെഷ്യൽ തന്നെയായിരുന്നു. 1800-ലധികം മത്സരങ്ങളിൽ ഞാൻ കോച്ചായിട്ടിരുന്നിട്ടുണ്ട്, പക്ഷേ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് ആദ്യമായിട്ടാണ്. അത് സംതിങ് സ്പെഷ്യലാണ്. എനിക്ക് ഈ ഒരു തുടക്കത്തിലുള്ള, ഇപ്പോൾ Brazil ഇലേക്ക് എത്തിയതിന് ശേഷമുള്ള ഒരു അസസ്മെൻറ്റ് നടത്തുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇവിടുത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള സ്വീകരണത്തിൽ മികച്ച രൂപത്തിൽ CBFനോടൊപ്പം കാര്യങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ എത്തി നിൽക്കുക എന്നത് തന്നെ ഒരു ഗിഫ്റ്റാണ് എന്നാണ് ഇപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.